PM Shri പദ്ധതി ഒപ്പുവെച്ചതോടെ സംസ്ഥാന മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ. ജെ. ജനീഷ്. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഷയത്തെക്കുറിച്ച് വളരെ ലാഘവത്തോടെ വിദ്യാഭ്യാസ മന്ത്രി സംസാരിക്കുന്നതെന്നും ഒ. ജെ. ജനീഷ് കുറ്റപ്പെടുത്തി.
PM Shri പദ്ധതിയിൽ സംസ്ഥാന ഗവൺമെന്റ് ഒപ്പുവെച്ചതോടുകൂടി കേരളത്തിന്റെ സെക്യുലർ ക്രെഡൻഷ്യലിനെ ഈ ഗവൺമെന്റ് ഒറ്റുകൊടുത്തിരിക്കുകയാണ് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ആ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയോട് പോലും ചർച്ചകളും കൂടിയാലോചനകളും ഇല്ല എന്ന് പറഞ്ഞാൽ ആ മുന്നണിയുടെ നയരൂപീകരണങ്ങളിലും നയത്തിലുമെല്ലാം ഉണ്ടായിരുന്ന എല്ലാ കൂട്ടുത്തരവാദിത്വവും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് കൂട്ടുത്തരവാദിത്തമില്ലാത്ത ഒരു സർക്കാരായി മാറിയിരിക്കുകയാണ്. മന്ത്രിസഭാ യോഗത്തിൽ 2 തവണ മാറ്റിവെച്ച ഒരു വിഷയത്തിൽ സംസ്ഥാന ഗവൺമെന്റിലെ മറ്റു മന്ത്രിമാരറിയാതെ, ഗവൺമെന്റിലെ മറ്റ് ഘടകകക്ഷികൾ അറിയാതെ, മറ്റാരും തന്നെ അറിയാതെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി മാത്രമായി തീരുമാനമെടുത്ത് ഒപ്പുവെച്ചതല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അദ്ദേഹം തന്നെ ഇന്നലകളിൽ മാധ്യമങ്ങളോട് പറയുന്നതായി കണ്ടത് ഞാനിത് തന്ത്രപരമായൊരു സമീപനം എടുത്തു എന്നുള്ളതാണ്. ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, ഒരു കേന്ദ്ര സർക്കാരുമായി ഉണ്ടാക്കുന്ന ഒരു കരാറിൽ, ഒരു സംസ്ഥാന ഗവൺമെന്റ് ഉണ്ടാക്കുന്ന ഒരു കരാറിൽ ആ പണം കിട്ടാൻ വേണ്ടി തന്ത്രപരമായി ഒപ്പുവെച്ചു എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന ആളുകൾ ധരിക്കുക ഈ ഒപ്പുവെച്ചോടുകൂടി കിട്ടാനുള്ള പണമെല്ലാം കിട്ടി, ഇനി ഈ കരാറിൽ നിന്നാണ് പിന്മാറി ഞങ്ങൾ പറ്റിച്ച് എന്ന രീതിയിലാണ് പിന്മാറാൻ സാധിക്കുമെന്ന് പറയുന്നത് പോലെയാണ് വളരെ ലാഘവ ബുദ്ധിയോട് കൂടിയിട്ടാണ് ശിവൻകുട്ടി മന്ത്രി ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിക്കുന്നത് കണ്ടത്. ഇതൊരു കുട്ടിക്കളിയല്ല എന്നുള്ള കാര്യമെങ്കിലും ശിവൻകുട്ടി മനസ്സിലാക്കണമായിരുന്നു. ഇത് ഈ സംസ്ഥാനത്തെ
ശനിയാഴ്ച യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് സെക്യുലർ ലോങ് മാർച്ച് നടത്തുമെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള PM Shri പദ്ധതിക്കെതിരെ പ്രതികരിച്ച എല്ലാവരെയും ഈ മാർച്ചിലേക്ക് ക്ഷണിക്കുന്നതായും ഒ.
മതേതര പാരമ്പര്യത്തെ ഒറ്റുകൊടുക്കുന്ന തീരുമാനമാണ്. നമ്മുടെ അധ്വാനം കൊണ്ട് സംസ്ഥാന
ജെ. ജനീഷ് പറഞ്ഞു.